ஹை ஃப்ரெண்ட்ஸ் வெல்க்கம் பேக் டூ மை யூட்டூப் சானல் எடுக்கெல்லாம் சோராய்த்து சார சிங்கு ஃபுட் ஐத்துல உச்சிடுறது அவத்த சார்ல ஆய்த்து ஆய்த்து இப்போ வளாக் ஸ்டார்ட் ஆகும் ஆமக நான் சில கொடுத்தாய் தான் அவன் கெல்லோ இந்த பனி பண்ணு சங்க பைக்கில் போய் எல்லாம் காத்தடச்சித்த இந்த வந்து இந்த பனி பண்ணு மெடிசின் கொட்டே ನಗೋನು ಹುಚ್ಚಿಗೆ ಅವನು ಚೋರ್ಕಾರಿ ಹಾಕೊಂಡು ಹತ್ತರಿ ಎಂದ್ರೆ ಹಾಕ್ರೆ ಉಂಟು ಫಿಶ್ ಬಂತಲೆ ಫಿಶ್ಶು ಅವನಮ್ಮ ಫಿಶ್ ಫಿಶ್ ಹಾಕಿ ಅವಲ್ಲ ನಗೊನು ಫಿಶ್ ಬಂದು ಫಿಶ್ ಹಾಡಕ್ಕನು ಹಾಂ ಆಯ್ತು ಅವನಿಗೂ ಕಲ್ಚೊಂಡಿಲ್ಲ ಅವನು ಮಡಿ ಓಡಲ್ಲಿ ಹೊಡ್ತು ಅವತ್ತು ಪೊಯಿಂಗ ಅವತ್ತು ಪೊಯಿ ಎಕ್ದ ಉಮ್ಮ ಹೊತ್ತು ಪೊಯಿ ಉಮ್ಮಾಡೌತು ಪೊಯಿ ಉಂಟಾಕ್ರ അവിടെ ഹെ മക്കളർ പിന്നെ സിസ്റ്റർ മട്ടചോണ്ടിക്ക് നമ്മുടെ മടിയോടൊ ഡി ബ്ലാ എന്തെ ഫ്രെണ്ട്സ് അതേ സർ ഹാദിത് ഫുഡ് ഹാളോദ് തിന്നോളൂ അതേ നാട്ടിൽ ശേർ ആക്കൊന്നത്തെ ഓക്കെ ബ്ലാഗ് ഹാക്കറെ എന്തേ ചെൻ്റെ സുമെനാലേ സുമെനോ ഒത്തില്ലേ ബ്ലാഗ്സ് ആക്കു പിന്നെ കരട്ട് നാത്തുലില്ല നോക്കു പിന്നെ ഫങ്ക്ഷനത്തി അതേ ആയിട്ട് ಅಂದರೆ ವ್ಲಾಗ್ ಹಾಕೋಗ ಇಟ್ಲೆ ಏನು ಹಾಕ್ರೆ ಡೈಲಿ ಬ್ಲಾಗ್ ಹಿಂಗೆ ಡೈಲಿ ಬ್ಲಾಗ್ ಎಂದರೆ ಲೈಫಲ್ಲಿ ಎಂದ್ರೆ ನಡ್ಕ್ರೆ ಎಲ್ಲ ನಾನು ಹಿಂಗೆ ಶೇರ್ ಹಾಕ್ರೆ ಓಕೆ ಪಿನ್ನೆ ನಾನು ಲಾಸ್ಟ್ ಮೇಲೆ ಅವತ್ತು ಚೆಂದಂಗ್ ಈ ಅವತ್ತಿಗೆ ಮುನ್ನಲ್ಲಿ ದೆಚ್ಚಿ ಅವು ಅವೇ ಆಂಟಿ ಅಂತಲ್ಲೇ ನನ್ನ ನನಗೆ ನಾನಿಂಗಲ್ಟ ಶೇರ್ ಹಾಕಿ ನಾ ಆಂಟಿ ಊಟ ಅನ್ನೋ ಮನಸ್ಸಿಲ್ಲ ಅಂತಂತಲ್ಲ ഊടമേ ഞാൻ ഇപ്പോൾ തെച്ചാ ഓടമത്തിൽ മുട്ടമേ വന്ന് വെച്ചിരുന്നത് അങ്ങനെ ഒരു കൊസി ഉണ്ട് മടിയായിപ്പം പോവാല്ലേ ആൻറ്റിയുടെ അവിടെയുണ്ട് ഇൻ്റു ഇന്നലെ നൈറ്റ് പോയിട്ട് അങ്ങേക്ക് അമ്മ ഇൻ്റെ സുബേക്ക് എന്ന് ചിട്ട് പോയി ഇൻ്റാക്കി അല്ല പിന്നെ പോയി ചെന്നെങ്കിൽ അവിടെ ഒത്തുകി ഷോപ്പുണ്ട് അംഗടി ഉണ്ട് അങ്ങനെ അവിടെ തിന്നോട് അംഗടി ഉണ്ടല്ലേ അങ്ങനെ പോയിട്ട് വേറെ എന്താവണം പിന്നെ ആന്റി അവിടെ ഇന്നപ്പോ ഒത്തുള്ള എന്തും ചോറാക്കിയാൽ ആൻറ്റിയോടെ അവിടേക്ക് പോയി കൊണ്ടിരുന്ന പോയി പോയിൻ സുബൈ തുടങ്ങി നക്കും ഷെച്ച നാനും ബോറ പാൻ്റോട് പോവാന്ട്ട് നക്കും അങ്ങനെ നോക്കോനും ചോർക്കറി ആക്കി വെച്ചിട്ട് പോണെങ്കിൽ പോണ്ടെ നാണ് മടിയാങ്ങ് പോണ്ടെ സോറ ഇന്നെങ്കിൽ അവിത്തുലേ അവർ സോറമ്മു അങ്ങനെ സോറ പിന്നെ നമുക്ക് തന്നതേ സോറ ആ ഉച്ചക്ക് നാനും അമ്മ അല്ലേ എന്തെങ്കിലും ആക്കിയിട്ട് അപ്പാര തിന്നരണ ഇട്ട് ഹസ്ബൻഡ് ബണ്ടാലേ എന്തെങ്കിലും ഔട്ട് കറി നല്ല കറി ആക്കിയിട്ട് ബൈക്കിരണ അസ്റ്റം ഇപ്പം ഉച്ചയ്ക്ക് ഫിഷ് കറി പണിങ്ങറിയാക്കി വെച്ചിട്ട് പോണ്ടോക്കണം മടിയായി പോണ്ടേപ്പത്തിൽ സൈക്കൾ കളിക്കുക ഇപ്പത്തിൽ സൈക്കൾ കളിക്കും അൽസൻ്റെ പൊടിയ കറി ആക്കാ ചെന്നിട്ട് പത്തേറെ പിന്നെ പപ്പടം കിടവ് പപ്പടം കൊടുത്തോടൊക്കെ പണിയും പണ്ട് അതിൽ ഇത്ര പൊടിക്കറിയും പപ്പട കൈക്കാനും മീൻ വന്നില്ലേ നോക്കാം നൈറ്റ് എന്താ എങ്കിൽ പാ ഇത്ര പൊടിക്കറി പിന്നെ കപ്പടക്കടെ ഓ ഇത് നല്ല കണ്ടിട്ടു നോസ്കാര നല്ല ഇല്ല മാത്രം ബാ ലേറ്റ് ആ ലേറ്റേ ആയിട്ട് ഇൻ്റെ ആക്കുമ്പം കഞ്ഞി കൊടുക്ക പപ്പറെ കഴിച്ചിട്ട് ലേറ്റ് കൊടുക്കേറ്റ ഓ അമ്മു ചോറ് കൊടുത്തിട്ടു അന്നത്തെ മരുന്ന് കൊടുത്തിട്ട് വരയ്ക്കില്ല അവൻ ജോലിയിൽ ഇപ്പോൾ വറങ്ങേണ്ട പച്ചയ്ക്ക് വറങ്ങില്ല അവനു ഇല്ലേ ഉറങ്ങുമ്പോൾ അഞ്ച് ഗണ്ടെല്ലാം വെച്ചാൽ ഞാൻ വരങ്ങ ഒന്ന് വരങ്ങില്ലേ അങ്ങനെ ഇരിക്കുമ്പോൾ നാ ജോലിക്ക് ഇട്ടപ്പറാ വറങ്ങറ അപ്പം നോക്കല്ലോ ഇട്ടിട്ട് ഒരു പത്ത് ആയിട്ട് ഒന്ന് ഉറങ്ങിയിട്ടില്ല അവൻ കളിച്ചോണ്ടിട്ടു എല്ലാം ആക്കി അങ്ങനെ ഇപ്പം അവര് ചോറ് കൊടുത്തിട്ടു കളിയാക്കിയിട്ടില്ല പപ്പുടാ പിന്നെ കഞ്ഞി കുരിച്ചണങ്ങ ഉപ്പറി പിന്നെ ഡ്രൈ ഫിഷ് കാഴ്ച്ച അങ്ങനെ വേണ്ടിട്ട് ഓക്കെ നമ്മുടെ വർക്കിട്ട് നൈറ്റ് എന്താ എങ്കിൽ ആക്കോനും ചോ ഫുഡ് അമ്മ യാമോ വരങ്ങ ആ എഞ്ചിട്ട് അമ്മ ഉറങ്ങിയിട്ട് എഞ്ചിട്ടില്ല ചിക്കൻ പറത്ത് വെച്ച കല്ലുപൊള്ളി ടൈസൺ എന്താ ഇങ്ങ നൈറ്റ്ക്ക് ബിരിയാണി പ്രിയാണി ആക്കാണ്ട് ബിരിയാണി ആക്കിയിട്ടില്ല തിൻറെ മാത്രം നോക്കാം എങ്ങനെ വിടു ആക്കാൻ അമ്മ എനിക്ക് ചിട്ടില്ല ഉറങ്ങിടാ മടിയോടും മടിയവരും അമ്മ എഞ്ചേറ്റ് വന്ന ഇതിപ്പോൾ നാ നൈറ്റ് ചെന്ന ബാണി ആക്കറൻറ്റ് കഫ്സപ്പാക്കി ഒന്നും ഇല്ല എസ് എൻ കോഴി ഇടത് ആക്കോണ്ട് ഫസ്റ്റ് വേപ്പാട്ട് ഒന്ന് വേപ്പാട്ടിട്ട് ആക്കറിലേ ഇത് കുത്തുണ്ടും ആക്കിയിട്ട് മാത്രം നോക്കാം ആക്കിയിട്ടെങ്ങനെ ആവുന്നുണ്ട് ഫ്രണ്ട്സ് ഇപ്പം തെൽ ബിരിയാണി ആക്കിയിട്ട് എല്ലാം അവർ സൈഡ് പത്ത് ആ ഹസ്ബൻഡ് ബത്ത് ചെന്ന വെജിറ്റേബിൾ സാണിത്ത് ഇങ്ങനെ സന്ത അല്ലേ മണ്ടേ നൈറ്റ് ഇത് ഹൈകും വൈറ്റ് ഓക്കെ അതേ സ്ക്രീൻ കാർഡ് എല്ലാം ഇതായിരുന്നു അങ്ങനെ അത്ര ക്ലാരിറ്റി ഇല്ല അങ്ങനെ വെജിറ്റബിൾസ് പറയാ ബസ്സിൽ ബസ്സിലല്ല അവർക്ക് ബസ്സിൽ വിളിച്ചു പോയിട പോയിട്ട് ബസ്സിലല്ല വെജിറ്റബിൾസ് എടുത്ത് പറിച്ചു ಓಕೆ ನೈಟ್ ಹತ್ರ ಇರ್ತಕ್ಕಿಟ್ ಹ್ಯಾಂಗು ಹಸ್ಬರಾಮ್ ಲೇಟ್ ಅವರಲ್ಲೇ ಹಂಗಾನೆ ಇಪ್ಪ ಬರ್ತಾಯಿ ಅಂದರೆ ಟೊಮೆಟೊ ಆನಿಯನ್ ಎಲ್ಲ ತಿಳ್ತು ಬೆಣ್ಣಿಂತು ಪಿನ್ನಿತ ವೆಜಿಟೇಬಲ್ಸ್ ಬೆಣ್ಣಿಂತು ಅಂಗನೇ ಬರ್ತಾಯ ಓಕೆ ಇಲ್ಲ ಬಿರಿಯಾನಿ ಅಂತೇಳಿ ಕೊಡ್ಕೊಂಡು ಹಾಕ್ತಾರೆ ಕೊಡ್ತಿಕ್ಲೆ அவங்க தெச்சு இதுல தோடு சாக்கலேட் எல்லாம் அரபா இத்திர ஹேட்டிங் மியா உலகே பத்தாய் அது தான் நான் போனேங்க கூத்து வச்சு போர் அடலே பத்தாய் வரும்பத்தே லேட் ஆய்த்து பத்தாயிட்டு இன்னும் అనే నను బండ చిన్నె అమ్మకరు బ్యాండా పోయి మమ్మీ బ్యాండ్ అంటే నైన్మె హిందీ హాకూ వ్ల చిన్నారే ఇన్షాల్ ఇవ్వ സുന ബഡ്ക്കുൾ പൂത്ത

ಒಂದೆ ಲಡ್ಕರು ಏನ್ ಬೇಕು ಅಪ್ಪ ಕೊತ್ತಂಬರಿ ಸೊಪ್ಪು ಇದ್ಯಾ ಯಾವದು ಕೊತ್ತಂಬರಿ ಇಲ್ವಾ ಇದು 5 ರೂಪಾಯಿ ದರ್ ಬನ್ನಿ ಕಟಿ ಕಟ್ ಮಾಡು ಕೊಯ್ ಹಾ ಅಮ್ಮ ಓಡು ബാട്ടൽ അവിടെ സാവ കട്ടീം ഐസ് കീം പനി വന്നപ്പുസോർ ീൻ ഗാഡ്രേ ഓടെ കിട്ടില്ല ലേറ്റ് ആയിട്ട് അങ്ങനായിട്ട് ഓട പോണനഗത്തില്ല നവത്തികേ ഫോന വെജിറ്റേബൽസന്നു സൊമ്മ ചെന്തോ അല്ലേ ഫിഷ് എത്ര മേണ തന്നര വെജ്ജ് തന്നെ ഓക്കെ ഒച്ചകല വേനൗ വെജ് എന്തില്ല തല തലിട്ടോൺ ആനിയൻ ടൊമെട്ടോ യാരല്ലേ എല്ലാം തകൊമ്പേ നവടലി ಹಂಗಾನೆ ಜ್ಯೂಸ್ ಕುಡಿಕೊಂಟು ಐಸ್ ಕ್ರೀಮ್ ಪಾರ್ಲರ್ ಓಪನ್ ಉಂಟು ಬಟ್ ಟೈಮ್ ಆಯಿತು ಒಲಿಂಬ ಇದೆಯೋ ಆಯಿತಾ ಅಂತ ಬಿಗ್ ಬಾಸ್ ಸ್ಟಾರ್ಟ್ ಆಡಲ್ಲಿ ಒಲಿಂಬರೆ ಗಂಟೆ ಬಿಗ್ ಬಾಸ್ ಮಿಸ್ ಆಗಲ್ಲೆ ನೋಡೋದು ನೆಕ್ಸ್ಟ್ ಡೇ ಮೊಬೈಲ್ ನೋಕೋಕೆ ಹತ್ರ ಇಂಟ್ರೆಸ್ಟ್ ಆಗಿಲ್ಲೆ ಅದು ಅಂದರೆ ತಂದೆ ನೋಕಿಂಗೆ ಓಕೆ ಉಂಟು ನಡೆ ಸಬ್ಸ್ಕ್ರೈಬರ್ ಆರೆಲ್ಲ ಬಿಗ್ ಬಾಸ್ ಕೂಡ ಕಮೆಂಟ್ ಹಾಕೋರವ ಆರ್ ಅಂತ ಕಮೆಂಟ್ ಹಾಕೋರು ಚೆನ್ನಾಗಿ ಅವರವ್ರ ಕಂಟೆಸ್ಟೆಂಟ್ ಫೇವ್ರೇಟಿನ್ ಟಿಕ್ಕರಲ್ಲಿ ಆರ್ ಫೇವ್ರೇಟ್ ಇದನ್ನು ಕಮೆಂಟ್ ಹಾಕೋರು ನಾಕು ಫೇವ್ರೆಂಟ್ ಟಿಕ್ಕರಲ್ಲೇ ಓಕೆ ತ್ರಿವಿಕ್ರಮ್ ಪಿನ್ನೆ ಶಿಶಿರ್ ಐಶ್ವರ್ಯ ಆ್ಯಂಡ್ ಅದು ನಿಂಗೆ ಅದೇನು ಕಮೆಂಟ್ ಹಾಕೊಂಡ ಬಿಗ್ ಬಾಸ್ ಅದಿದ್ದಂತು ಜಸ್ಟ್ ಸೊನ್ನೆ ಹತ್ರ ಅವರವ್ರ ಫೇವ್ ಇನ್ ಟಿಕ್ಕರಲ್ಲಿ ಬಿಗ್ ಬಾಸ್ ಅಂತೂ ನಾನು ಮಿಸ್ ಹಾಕಲ್ಲ ಸುದೀಪ್ ವೀಕೆಂಡ್ ಅಂತೂ ಮಿಸ್ಸೇ ಹಾಕಲ್ಲ ಓಕೆ ಬಿಗ್ ಬಾಸ್ಲು

ബിരിയാനി ഹാ വെച്ചു നോക്കേ നമുക്ക് ഞാൻ പോയിട്ട് കച്ച മരക്കൊന്നെ ഒക്കെ ബരില്ല നാട്ടു ഞാൻ പോയിട്ട് ആക്കോണു ഓക്കെ തന്നിരല്ല കർപട തിന്നെ ചെനക്കൊമ്പലെ ലേറ്റ് അവരു മക്ക പോയിട്ടു ലേറ്റ് അവർ അങ്ങനെ ചൂസ് കുർച്ച പോവൻ്റെ നൈൽക്കോൺ കേട്ട് నన్ను ఇండి అప్లకరావా టూ టైమ్స్ వెజ్ ఇదే నన్ను టు డైమ్స్ ఓవర్ నైట్ టూ టైమ్స్ వెజ్ నన్ను ఓకే మెల్ల తిన్నామ్ సమమ్ జూస్ ഫ്രണ്ട്സ് നോക്കൂട്ടേറ്റ് ഐസ് കീമു ടൈമായിട്ട് പന്നു ഈ സ വെജിറ്റേബൽസ് കൊടുന്ന കൊടുന്ന ഇതേ സെറ്റ് ആക്കി വീക്കോ ഇന്നും നാ എസി സമ്മെ യൂസാക്കും സഡനായിട്ട് നമുക്കത് ബുടൊനുഗില്ലേ ഓക്കെ തല തലി ആക്കാര സി എസ് ചൂടേത് ओके एंड देन तेल కొడి ఆకరా ఓకే ఇస్ మనం సెట్ ఆ కಿರాన బిర్యానీ హింద్ర ఐరన్ ప్రాన్స్ అంతిలే దొస్ట్ స్టార్ట్ ఐస్ ఫ్రెండ్స్ ఓకే నేను అదుకు నేను ఏంటి ఇంట కప్పు స ఓకే ఫ్రెండ్స్ ఏ వ్లాగ్ ఇష్ట అయితే ప్లీజ్ లైక్ అ కు షేర్ అ కు కమెంట్ అ కు అరలే సబ్స్క్రైబ్ అవర్ నోకి ఉండుల ప్లీజ్ సబ్స్క్రైబ్ ఆ కి నోకి ఉండులరు ನಿಮಗೆ ಫ್ರೆಂಡ್ಸ್ ಫ್ಯಾಮಿಲಿಗೆಲ್ಲ ಶೇರ್ ಹಾಕೋರು ಓಕೆ ನೆಕ್ಸ್ಟ್ ಬ್ಲಾಗ್ಲಿಕ್ಕಿ ಟಾತ್ರವಲ್ಲ ಬ ಬಾಯ್